മുഖാമുഖ ചിത്രം വരയോടെ നമ്മളൊന്ന് ചിത്രയാത്രയ്ക്ക് തുടക്കമായി. പുരോഗമന കലാസാഹിത്യ സംഘം ഒരുക്കുന്ന ചിത്രയാത്ര വെള്ളിയാഴ്ച രാവിലെ തെക്കി ബസാറിൽ നിന്നാണ് ആരംഭിച്ചത്. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി എം കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. 10 വർഷത്തിനിടയിൽ രാജ്യത്തുണ്ടായ 20 സംഭവങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചിത്രങ്ങളാണ് ചിത്രയാത്രയിൽ പ്രദർശിപ്പിക്കുന്നതെന്ന് ചിത്രയാത്രയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രശസ്ത ചിത്രകാരൻ എബി എൻ ജോസഫ് പറഞ്ഞു.
ജനങ്ങളുടെ മുമ്പാകെ ഒരു സന്ദേശമായി 20 ചിത്രങ്ങളാണ് ഇവിടെ പ്രദർശനത്തിനായി തയ്യാറാക്കിയിട്ടുള്ളത്. 20 ചിത്രങ്ങളും സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുള്ള ഇന്ത്യൻ സാഹചര്യത്തെ വെളിവാക്കുന്നവ. ജനാധിപത്യത്തിൽ നിന്നും ഫാസിസത്തിലേക്കുള്ള അതിന്റെ പ്രയാണത്തിൽ ജനങ്ങളുടെ മുമ്പാകെ രാജ്യം നേരിടുന്ന വിപത്തിനെ ചൂണ്ടിക്കാണിക്കുക, ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അവസരോചിതമായി ഉയർന്നു ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള പ്രേരണയായി ചിത്രങ്ങൾ മാറുക എന്നുള്ളതാണ് ഈ പ്രദർശനത്തിലൂടെ വാക്കും വരയുമായി ചിത്രകൃത്തുക്കൾ ലക്ഷ്യമാക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കണ്ണൂർ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ പ്രചരണാർത്ഥമാണ് ചിത്രയാത്ര ഒരുക്കിയത്. ഉദ്ഘാടന ദിവസം അഴീക്കോട്, തളിപ്പറമ്പ് എന്നിവിടങ്ങളിലും പ്രദർശനം ഒരുക്കുന്ന ചിത്രയാത്ര ശനിയാഴ്ച ശ്രീകണ്ഠാപുരം, ചാലോട് എന്നിവിടങ്ങളിൽ പ്രദർശനത്തിന് ശേഷം ചക്കരക്കല്ലിൽ സമാപിക്കും. സമാപന പരിപാടി ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത് ഉദ്ഘാടനം ചെയ്യും. News bureau, Kannur media.